അപ്പോൾ നമ്മൾ കൊല്ലം ആശ്രമ ക്ഷേത്രത്തിലാണെങ്കിൽ പതിവായിട്ട് ആഴ്ചയിൽ മിനിമം ഒരു പ്രാവശ്യമെങ്കിലാണെങ്കിൽ അന്നദാനം നടത്താറുണ്ട്. അപ്പോൾ ഇത്തവണത്തെ അന്നദാനം നടത്തുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് സ്റ്റാഫാണ് സ്റ്റാഫുകളാണ്. അപ്പോൾ അവിടുത്തെ അന്നദാന വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഓക്കെ, ആശ്രമ ക്ഷേത്രത്തിലാണെങ്കിൽ ആക്ച്വലി ഇന്ന് നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ കുറേ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയാണെങ്കിൽ ഒരു അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശ്രമ ക്ഷേത്രത്തിലാണ് ഞാൻ വന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്കിവിടെ വരുന്ന സമയത്താണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് ആക്ച്വലി നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് ഉണ്ട്. ആശ്രമം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം നോക്കിയുണ്ട്. ക്രൗഡ് നോക്കി, രക്ഷയില്ലാത്ത ക്രൗഡ് ഭയങ്കരമായിട്ടുണ്ട്. അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട് ക്രൗഡ് കണ്ടോ, ലാസ്റ്റ് വരെ ക്രൗഡുണ്ട് കണ്ടോ. ആശ്രമം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണമാണെങ്കിൽ ആക്ച്വലി ഇവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പോകേണ്ടത്. ഇപ്പോൾ ഫുഡിങ്സൊക്കെ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മളിനിപ്പോൾ അപ്പുറം സൈഡിൽ പോയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വരാം. ശരിയല്ലേ? കുറച്ച് കുറച്ച് എത്ര വേണ്ടായിരുന്നു. ഈ കുറച്ചൊക്കെ എടുത്തോ, ഞാൻ ഇത്ര കഴിക്കൂല, അതുകൊണ്ട്. ആ
വരട്ടെ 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 വരട്ടെ, നടന്നു നടന്നു വാ.
ആ ആ ആ ഓക്കെ.
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. വാ വാ, പോട്ട് പോട്ട്, രണ്ടിനും ഒഴിച്ചു കുഞ്ഞെ.
സാമ്പാർ
ആ
പായസം കുറച്ച് നേരം കഴിച്ചേ.
ഓക്കെ, അതൊക്കെ ചോദിച്ചു ആവശ്യം.
ആ ഓക്കെ, thank you. അല്ലോ ചൂട്. എത്ര ഐറ്റംസ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇത്ര ഐറ്റംസ് ആണ് ആക്ച്വലി നമുക്കിന്ന് സദ്യ കഴിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആശ്രമ ക്ഷേത്രത്തിൽ, കൊല്ലം ആശ്രമ ക്ഷേത്രത്തിലാണ് ഇതാ സദ്യ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. കുറച്ച് സാമ്പാറും കുറച്ച് കൂട്ടും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വേണം ഇനി കഴിക്കേണ്ടത്. പായസം നമ്മുടെ ശ്യാംജി ആണെങ്കിൽ തരുന്നുണ്ട്. എനിക്ക് കുറച്ചും കൂടെ പായസം.